ഇറങ്ങിയ സമയത്ത് മിക്സ്ഡ് റിപ്പോർട്ട് വരികയും പിന്നെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തിയേറ്ററുകളിൽ ആളെ കൂട്ടുകയും ചെയ്ത സിനിമയാണ് ആലപ്പുഴ ജിംഖാന. രണ്ടും രണ്ട് ജോണറാണെങ്കിലും തല്ലുമാലയുടെ ഒരു ലേറ്റ് വേർഷനായിട്ടാണ് എനിക്ക് ഈ സിനിമ അനുഭവപ്പെട്ടത്. തല്ലുമാലയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് സിനിമയിലുടനീളം ഉണ്ട്. കുറേ സീൻസ് ഫോഴ്സ്ഡായി ചെയ്ത പോലെ തോന്നിയിട്ടുണ്ട്. കുറേ സീൻസൊക്കെ ഡിലീറ്റഡ് സീൻസ് പോലെയാണ് കണ്ടിരിക്കാൻ തോന്നിയത്. ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇല്ലാത്തത് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട്. തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ചിരി പൊട്ടിച്ചത് ഇവനാണ്. ഇടയ്ക്ക് മാത്രം വായ തുറക്കുന്നത് കൊണ്ട് ഇവൻ്റെ സീൻസൊക്കെ നൈസായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സീന് വന്നാണ് പടം മുന്നോട്ട് പോകുന്നുണ്ട് ആ ഒരു ഓളത്തിൽ. തിയേറ്ററിൽ മാത്രം വർക്കാവുന്ന ഒരു സിനിമ ആയിട്ടാണ് പേഴ്സണലി തോന്നിയത്. ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇല്ലാത്തത് ഇടയ്ക്ക് എടുത്ത് കാണിക്കുന്നുണ്ടെന്നാലും അതിലേക്കൊന്നും നമ്മളെ കണ്ടിരിക്കുന്നവരുടെ മൈൻഡ് പോകാതെ നിർത്തുന്ന ഖാലിദ് റഹ്മാൻ മാജിക്ക്, അതാണ് ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. പിന്നെ ചെറുതിൻ്റെ സീന്, ലുക്മാൻ്റെ ആ ഇഷ്ടിക സീന്, ദീപകേട്ടൻ്റെ ഫൈറ്റ് പോർഷൻസ്, ഇവയൊക്കെയാണ് സിനിമയിലെ ഹൈ മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയൊരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇല്ലാതെ ഖാലിദ് റഹ്മാൻ സിനിമയുമായി വരില്ല.
സാധാ സ്പോർട്സ് സിനിമകളിലെ ക്ലീശകൾ ഒഴിവാക്കി മറ്റൊരു തരത്തിലെടുത്തു. അതുമാത്രമാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു സാധാ പടം ഫുൾ എൻ്റർടൈനാക്കി എടുത്തു. പ്രേക്ഷകരെ ലാഗില്ലാതെ എൻ്റർടൈൻ ചെയ്യിച്ചു. പടം വിഷു തൂക്കി. അതാണ്.